ഔ! ഒന്ന് രണ്ടിന് പോയാലോ? പുലി പുലി പുലി! എന്റെ അമ്മ, ഓടി വരൂ, പുലി ഇറങ്ങിക്കണോ! ഓടി വരൂ, പുലി ഇറങ്ങിക്കണോ!
മൂസക്കുട്ടി, ഓടല്ല, അവിടെ നിക്ക. ഇക്കാന്റെ പിന്നാലെ ഓടാൻ പറ്റാ.
ഞാൻ നിക്കണില്ല, പുലി ഇറങ്ങിക്കണേ.
അവിടെ നിക്ക. എന്താ മൂസക്കുട്ടിയാ?
കുറച്ച് വെള്ളം കിട്ടുവാ?
എവിടുന്ന് വെള്ളം കിട്ടാൻ ഇവിടൊക്കെ? എനിക്കും ദാണ്ട്. ഇതെന്തിനാ ഇങ്ങനെ ഓടിയത്?
ഞാൻ ശരിക്കും പുലിനെ കണ്ടു, ശരിക്കും പുലിനെ കണ്ടു ഞാൻ.
ഇവിടെ എവിടുന്ന് പുലി ഇറങ്ങാറാ? അല്ലെങ്കിൽ പൂച്ചേറ്റിയാണ് ഈ കാരം. ഇവിടുത്തെ പുലി നമ്മളല്ല മൂസക്കുട്ടിയെ.
സത്യം പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവില്ല പോയപ്പോ. അന്റെ മുന്നിൽ പുലിയാണ്ട് ഇറങ്ങട്ടെ, അപ്പോഴാ എനിക്ക് മനസ്സിലാവുള്ളൂ.
എന്റെ മുന്നേക്ക് പുലിയൊന്നും വരൂല. അങ്ങനെ പുലി വരികയാണെങ്കിൽ പുലിന്റെ അവസാനമായിരിക്കും. കോയാപ്പോണത്.
പുലിക്കെന്ത് കോയാപ്പു?
ഞാൻ നാളെ വയനാട് വരെ പോവാണ്. ഇജിന്റെ കൂടെ വരണം. അത് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇജിന്നെ ഇത്രയും ദൂരം ഓടിച്ചിട്ട്
നാളെ പനിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പോരാ.
എന്നാ ഞാൻ പോട്ടെ.
ആ ബൈക്ക് പോണ്ട കോയാപ്പോ, പുലി ഇറങ്ങിക്കണ്.
എന്ത് പുലി? ഇജ്ജ് എന്നെ പൂച്ചനെ കണ്ടിട്ടുണ്ടാവും.
എന്നാ അതിന്റെ തൊള്ളി കാണിച്ചല്ലേ.
എന്താ ഒരു സൗണ്ട് കേൾക്കണേ? ആ, അത് മൂസക്കുട്ടി എന്റെ പൂച്ചയായിട്ടായിരിക്കും. ഇതെന്റെ കൈക്കോ, ഞാൻ എന്റെ കൈക്കാണ്ട് പോയിക്കോളാം. ആ. പുലി!
ഇഞ്ചക്കാട്ടിൽ പുലി ഇറങ്ങി കോയാപ്പുവിനെ ആക്രമിച്ചു. ഗുരുതരമായ പരിക്കോടുകൂടി ആസ്പത്രിയിൽ ആക്കിയിട്ടുണ്ട്. ആ കള്ള പന്നോടെ പറഞ്ഞല്ലാണ്ട് പോണ്ടാന്ന്. ആരെപ്പത്? ആളെ കണ്ടിട്ട് മനസ്സിലായില്ല. നല്ല ചുരുക്കച്ചകനല്ല.
മൂസക്കുട്ടിയെ, ഇതാ പറഞ്ഞത് ശരിയാണ്. അത് പൂച്ചല്ല, പുലിയാണ്. ഞാൻ അതിനൊരു മണിക്കൂറോളം മല്ലിട്ട്.
ആണോ?
അവസാനം അത് തോറ്റു വണ്ടി പോപ്പ എന്നോട് പറഞ്ഞു, മൂസക്കുട്ടിനെ ഞാൻ കണ്ടോളാന്ന്. എന്റെ ആരോഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാ, അല്ലെങ്കിൽ ഓൻ തിന്നീന്ന്. എന്താണ് ആ പാന്റെ ശക്തി!
ഓ. പോലീസ് ഇന്നലെ ഇന്നൊക്കെ ഇവിടെ ഉണ്ട്. ഓല് ഇതുവരെയായിട്ട് പുലിനെ കണ്ടിട്ടില്ല.
പോലീസ് അന്യം കാണാൻ വരുന്നുണ്ട്.
എന്തിന്?
ഇതല്ലേ പുലിനെ ആദ്യം കണ്ടിരിക്കേണ്ടത്? അതുകൊണ്ടാണ് എന്നെ കാണാൻ വേണ്ടത്.
ആ.
വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞ്. ഞാൻ മദ്രാസിലായിരുന്നു. പത്രത്തിലൂടെയാണ് കോയാപ്പൂനെ പുലി ആക്രമിച്ചെന്നുള്ള അറിഞ്ഞത്. കോയാപ്പൂനെ പുലി തിന്നാൻ എന്റെ ഭാഗ്യം.
അതെന്താ സുലൈമാൻ ജി പറഞ്ഞ്?
എനിക്ക് 50,000 രൂപ തരണ്ടേ?
അനക്കെന്റെ 50,000 അപ്പൊ വലുതില്ലേ? ഞാനല്ല.
ചുരുക്കി പറഞ്ഞ എന്റെ 50,000-ത്തിന് കേടൊന്നും പറ്റൂല.
ഞാനൊരു മദ്യം പറയാം, പുലി ഞമ്മളെ നാട്ടിൽ നിന്നാണ്ട് പോവൂല. ഇടപാടുകളൊക്കെ വേഗം കൊടുത്ത് ഒഴിവാക്കി കളി. പുലി ആരെ തിന്നും എപ്പ തിന്നും പറയാൻ പറ്റൂല.
ആളെ വല്ലാതെ ആക്കല്ലേ ഈ സമയത്ത്.
മൂസക്കുട്ടി പറഞ്ഞതാണ് ശരി.
പുലി കോയാപ്പിന്റെ ചോര കണ്ട് രുചി അറിഞ്ഞതാ. ഇനി കോയാപ്പിനെ വെറുതെ വിടൂല.
നമ്മൾ ഏതായാലും പുലി തിന്നൂല.
പുലിക്ക് കോയാപ്പൂന്ന് മുസക്കൂട്ടി വന്നില്ല. അതിന് മുന്നിൽ പെട്ടാൽ ആരും ഒഴിവാവൂല.
അതൊക്കെ പോട്ടെ, ഇന്റെ പൈസ എന്താ തരാ? ഇന്ന് തരണം എന്റെ പൈസ.
പുലി കടിച്ചതിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇൻഷുറൻസ് പൈസ കിട്ടും. എന്തേ, അത് പോരെ?
ആ സാറേ, പുലിനെ കണ്ടിട്ടില്ല, കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. ശരി സാറേ, ഓക്കെ. കേട്ടോ. എന്നാൽ കോയപ്പൂവിനും യൂസഫിനും പരിചയമുണ്ടോ?
ഉണ്ടല്ലോ സാർ.
അവരോടൊന്ന് ഇവിടെ വരാൻ പറയണം.
എന്താ സാറേ വരാൻ പറഞ്ഞത്?
പുലിയെ ആദ്യം കണ്ട ആളാരാടോ?
സാറേ, ഞാനാണ് കണ്ടത്.
എടോ, നീ കണ്ടത് പുലി തന്നെ ആയിരുന്നോ?
അതെ സാറേ, പുള്ളിപ്പുലിയായിരുന്നു. ഞാൻ ഓടി കണ്ട് രക്ഷപ്പെട്ടതാണ്.
ആദ്യം ഇത് കണ്ടപ്പോ ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് കണ്ടില്ലേ, അനുഭവിച്ചപ്പോഴാണ് മനസ്സിലായത്.
എന്റെ പരിക്കുകളൊക്കെ മാറിയടോ?
മാറിയിട്ടൊന്നുമില്ല സാറേ മുഴുവനും. ഇത് കണ്ടില്ലേ നിങ്ങള്?
ഒരു മണിക്കൂർ പുലിയേറ്റ് മല്ലിക്കെട്ടിയാലേ എന്നെ സമ്മതിക്കണം.
ഞാൻ പുലിനെ കണ്ടപ്പോ ബോധം കെട്ട് വീണു സാറേ. പിന്നെന്തുണ്ടായെന്ന് എനിക്കറിയില്ല.
എടോ, പുലിയെ തെരഞ്ഞ് 5 ദിവസമായി. പുലിനും കണ്ടില്ല, ഞങ്ങളും കുടുങ്ങി.
ഞങ്ങളെന്താ ചെയ്യണ്ടേ സാറേ?
ഞങ്ങൾ പോട്ടെ സാറേ.
നിങ്ങൾ ഇപ്പൊ രണ്ടാളും പോയിക്കോളി. പുലിനെ പിടിച്ചാൽ ഇവ രണ്ടാളും വിളിക്കും.
അതെന്തിനാ സാറേ?
നിങ്ങൾ കണ്ട പുലി ആണോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ്.
അല്ല പോയപ്പോ, ഇജ്ജല്ലേ പറഞ്ഞത് ഒരു മണിക്കൂറിൽ പുലിന് മല്ലിക്കെട്ടി? ഈ പുലിനെ കണ്ടേക്കാറ് വീഴല്ലേ ഇത്? എനിക്ക് ഓടി കഴിച്ചാനും പറ്റുമല്ലോ.
അത് ഞാൻ പൊങ്ങത്ത് പറഞ്ഞതല്ലേ. ആരാണ് ഞാൻ പുലിന്റെ മുന്നിൽ പെടാൻ എനിക്കറിയില്ല.